നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത് ഒരു പെഗ് ബോർഡാണ്. അതിനായിട്ട് ഞാൻ ആദ്യം ഇവിടെ കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. അതിന് 6 പീസായിട്ട് സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി 1 സെന്റിമീറ്ററിൽ വെർട്ടിക്കലായിട്ടും ഹൊറിസോണ്ടലായിട്ടും ലൈൻസ് വരയ്ക്കണം. എന്നാൽ ഈ കാർഡ്ബോർഡിൽ തന്നെ ഒരു ലൈൻ ഉള്ളത് കൊണ്ട് ഞാൻ ഒരു ലൈൻ മാത്രമേ വരച്ചിട്ടുള്ളൂ. ഇനി ഇതിൽ കാണിക്കുന്നത് പോലെ ഹോൾസ് ഇട്ട് കൊടുക്കണം. ഇനി നൈഫ് വെച്ചിട്ട് ഈ ഹോൾസ് ഒക്കെ ഒന്ന് മാർക്ക് ചെയ്യണം. ഇത് കഴിഞ്ഞിട്ട് അടുത്ത സിസർ വെച്ചിട്ട് ഈ ഹോൾസിനെ ഒന്ന് വലുതാക്കണം. ഇനി ഇതിനെ A4 sheet വെച്ച് കവർ ചെയ്യണം. ഇനി ഇതിൽ ഹോൾസ് ഇടണം. അതിനായിട്ട് ഇതിനെ ലൈറ്റിലേക്ക് വെച്ച് നോക്കുമ്പോൾ നേരത്തെ നമ്മളിട്ട ഹോൾസ് ഒക്കെ വിസിബിൾ ആവും. അതനുസരിച്ച് നമ്മളിതിനെ നേരത്തെ ചെയ്തതുപോലെ തന്നെ നൈഫ് വെച്ചൊന്ന് മാർക്ക് ചെയ്തിട്ട് സിസർ വെച്ചിട്ട് ഹോൾസ് ഒന്ന് വലുതാക്കി കൊടുക്കണം. ഇതുപോലെ തന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച 6 പീസസും സെറ്റ് ചെയ്തെടുക്കണം. ഒരു കാർഡ്ബോർഡ് എടുത്തിട്ട് അത് 1 സെന്റിമീറ്ററിൽ കട്ട് ചെയ്തിട്ട് നമ്മളൊന്ന് റോൾ ചെയ്ത് ഇതിന്റെ ബാക്കിലായിട്ട് ഒട്ടിച്ചു കൊടുക്കണം. അങ്ങനെ നമ്മൾ 6 എണ്ണം വാളിൽ സെറ്റ് ചെയ്തു. ഇനി ഇതിൽ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതൊക്കെയാണ് സെറ്റ് ചെയ്യേണ്ടത്. പിന്നെ എൻ്റെ അടുത്ത് ഈ കമ്പികളൊന്നും ഉണ്ടായിരുന്നില്ല ഇതിൽ ഫിറ്റ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ അതിന് എന്തെങ്കിലും ഒരു ആൾട്ടർനേറ്റീവ് ഉണ്ടോ എന്നാണ് ഞാൻ നോക്കിയത്. അങ്ങനെയാണ് എനിക്ക് സിറിഞ്ച് കിട്ടുന്നത്. ഇതിനെ രണ്ടായിട്ട് ഒടിച്ചിട്ട് ഞാൻ അതിലോട്ട് ഫിക്സ് ചെയ്ത് നോക്കി. അപ്പോൾ നന്നായിട്ട് ഫിക്സ് ആയി. പിന്നെ കീ ചെയിൻസ് ഒക്കെ അതിലേക്ക് ഹാങ് ചെയ്തു. ഇത് ബിസ്ക്കറ്റ് വാങ്ങുമ്പോൾ കൂടെ കിട്ടുന്നതാണ്. അപ്പോൾ എനിക്ക് കമ്പി ഇല്ലാത്തതുകൊണ്ട് ഞാൻ മാസ്കിലൊക്കെ വരുന്ന കമ്പി ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഇതിനെ ഒന്ന് വളച്ചൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തത്. പിന്നെ നമ്മൾ ക്ലേ ആർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ബ്ലൂബെറി കേക്കും മാക്രോൺസും പിന്നെ സീഷെല്ല് ഇതെല്ലാം അതിനകത്തേക്ക് വെച്ചു. പിന്നെ ഈ തെർമോക്കോളിന്റെ പീസ് എനിക്ക് വെച്ചപ്പോൾ ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ ഞാൻ വേറെ 2 തെർമോക്കോൾ വെച്ചു. അതിന്റെ ആ ഒരു ഫിറ്റിങ്സ് ഇതിൽ കാണിച്ചിരിക്കുന്ന പോലെയാണ്. അതാണ് ഈ ഒരു ക്ലിപ്പ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തത്. ഈ തെർമോക്കോൾ പീസും ഈ പെഗ് ബോർഡുമായിട്ട് ജോയിൻ ചെയ്യാനായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ സിറിഞ്ചിന്റെ രണ്ടായിട്ട് അതിനെ ബ്രേക്ക് ചെയ്തിട്ട് അതിനെ ഈ തെർമോക്കോളിലും പെഗ് ബോർഡിലുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് സെറ്റ് ആയിക്കോളും. അങ്ങനെ നമ്മൾ ഇതേ മോഡലിൽ 2 തെർമോക്കോൾ പീസസ് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇത് ബിസ്ക്കറ്റ് വാങ്ങുമ്പോൾ കിട്ടുന്ന കവറാണ്. ഇതിനെ ഹാഫായിട്ട് കട്ട് ചെയ്തിട്ട് A4 sheet വെച്ച് കവർ ചെയ്ത് പിന്നെ സിറിഞ്ചിന്റെ നേരത്തെ എടുത്ത ആ പീസില്ല അതേ മെത്തേഡിൽ തന്നെ ഇതിനെ പെഗ് ബോർഡിലേക്ക് ഫിക്സ് ചെയ്തു. ഇതേപോലെ വേറൊരു കാർഡ്ബോർഡ് പീസ് കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും ഇതേപോലെ തന്നെ ചെയ്തെടുത്തു. അങ്ങനെ നമ്മുടെ പെഗ് ബോർഡ് സെറ്റായി.